സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
സുരേഷ് ഗോപിയുടെ മൂത്ത മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹമായിരുന്നു ഇന്ന്. വരന്റെ പേരാണ് ശ്രേയേഷ്. നാലഞ്ച് ദിവസം തുടരെയുള്ള പരിപാടിയിൽ ഇന്ന് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു രണ്ടുപേരുടെയും താലികെട്ട്. വിവാഹത്തിൽ നിരവധി പ്രമുഖന്മാരാണ് പങ്കെടുത്തത്. എല്ലാവരെയും സ്വീകരിക്കാനായി സുരേഷ് ഗോപിയും ഭാര്യയും മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. mammooty, mohanlal, dileep, ബിജു മേനോൻ, ജയറാം എന്നിങ്ങനെ മുൻനിരയിലുള്ള താരരാജാക്കന്മാരെല്ലാം വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. നിരവധി നായികമാരും വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. ഗുരുവായൂരിൽ നടന്ന വിവാഹ ചടങ്ങിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് modi പങ്കെടുത്തതായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ narendra modi സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ നിറസാന്നിധ്യമായിരുന്നു. താലികെട്ടൽ മുതൽ സുരേഷ് ഗോപിയുടെ മകളുടെ കൈ വരനുമായി ചേർത്തുപിടിച്ചത് വരെ നരേന്ദ്രമോദിയായിരുന്നു. നരേന്ദ്രമോദിയുടെ അനുഗ്രഹം ലഭിച്ചതിൽ സന്തോഷത്തിലാണ് സുരേഷ് ഗോപിയും കുടുംബവും. narendra modi ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുത്തതും അവിടെ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നതിനാലും മറ്റ് താരങ്ങളും ആളുകളും വളരെയധികം സന്തോഷത്തിലാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വിവാഹ വീഡിയോ വന്നതോടുകൂടി നിരവധി ട്രോളുകളാണ് മോദിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അച്ഛനു പകരം മോദിയാണോ മകളെ കൈപിടിച്ച് കൊടുക്കേണ്ടത് എന്ന തരത്തിലുള്ള കമന്റുകളും വരുന്നുണ്ട്. ഏറ്റവും ഗംഭീരമായ തരത്തിലാണ് suresh gopi തന്റെ മകളുടെ വിവാഹം നടത്തിയിരിക്കുന്നത്. മകളുടെ വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രിയടക്കം എല്ലാ താരങ്ങളും എത്തിയതിന്റെ സന്തോഷത്തിലാണ് സുരേഷ് ഗോപിയും ഫാമിലിയും.